നമസ്കാരം. kothamangalam മാമലക്കണ്ടത്ത് ആദിവാസി യുവതി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പിണവൂർക്കുടി മുത്തനാമുടി ഓമനയുടെ മകൾ മായയായിരുന്നു വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടെ താമസിച്ചിരുന്ന മലയാറ്റൂർ മുളങ്കുഴി ചാരപ്പുറത്ത് ജിജോ ജോൺസനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാത്രി മദ്യലഹരിയിൽ ഇരുവരും തമ്മിലുണ്ടായ വാക്കേറ്റത്തിനിടെ ജിജോ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മായയെ പിണവൂർക്കുടിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് ജിജോ ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തി. മായയുടെ കിടപ്പ് കണ്ട് സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ ആശാ വർക്കറെ വിവരമറിയിക്കുകയായിരുന്നു. ഇരുവരും താമസിച്ചിരുന്ന എളംബ്ലാശ്ശേരിയിലെ വീട്ടിൽ നിലത്ത് കിടക്കുന്ന നിലയിൽ രാവിലെയാണ് മൃതദേഹം കണ്ടത്. മുഖത്തും തലയിലും മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. രാവിലെ 9ഓടെയാണ് സമീപവാസികൾ വിവരമറിയുന്നത്. പോലീസ് എത്തുമ്പോൾ മൃതദേഹത്തിനരികിൽ ജിജോയ് ഉണ്ടായിരുന്നു. കൊലപാതകമെന്ന് ഉറപ്പിച്ചതോടെ ജിജോയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം വൈകിട്ടോടെ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ജിജോയും മായയും കഴിഞ്ഞ വർഷമാണ് എളംബ്ലാശ്ശേരിയിൽ താമസമാക്കിയത്. വേറെ ബന്ധത്തിൽ ജിജോയ്ക്ക് രണ്ടും മായയ്ക്ക് ഒരു കുട്ടിയുമുണ്ടെങ്കിലും ഇവരോടൊപ്പമില്ല. മായ നേരത്തെ ഗൾഫിലായിരുന്നു. ജിജോ ഡ്രൈവറാണ്. മൂവാറ്റുപുഴ DYSP PM ബൈജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.